ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മ താരാപിള്ളയെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പോൾ, ഇത് ടീച്ചറുടെ പ്രാർത്ഥനയും അനുഗ്രഹവുമായി ഞാൻ കാണുന്നു. എനിക്ക് ടീച്ചറുടെ ഗുരുത്വം കിട്ടുമല്ലോ അല്ലേ? ടീച്ചറമ്മയല്ലേ നിറവായി ഉള്ളിലുള്ളത്? ടീച്ചറമ്മ, അമ്മ, ഗുരു അല്ലേ? ഇതിലും വലിയ ഭാഗ്യമെന്താ, അനുഗ്രഹം എന്താ എനിക്ക് വേണ്ടേ എന്ന് താര മനസ്സ് നിറഞ്ഞു പറയുമ്പോൾ തനിക്ക് താരയുടെ അമ്മയെ കാണണമെന്നും താനും ശിവരാമേട്ടനും കൂടി ഒരു ദിവസം ഇറങ്ങാമെന്നും ടീച്ചറമ്മ പറയുന്നുണ്ട്. അതിനെന്താ, വരൂ എന്ന് താര പറയുമ്പോൾ സരളർത്തിയെ മാത്രമല്ല വാസുവേട്ടനെയും കാണണം. രണ്ടാളും കാണേണ്ടവരും പരിചയപ്പെടേണ്ടവരുമാ. വാസുവേട്ടന്റെ കണിശതയും സരളേടത്തിയുടെ സ്നേഹവും അതാ താരക്കൊച്ച് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ആണോ എന്ന് ചിരിയോടെ താര ചോദിക്കുന്നുണ്ട്. വീട്ടിലേക്ക് വരാൻ വൈകണ്ട, വിളിച്ചിട്ടിറങ്ങണമെന്ന് പറഞ്ഞ് താര അവരോട് യാത്ര പറഞ്ഞ് തന്റെ കാറിൽ കയറി പോകുന്നുണ്ട്. അവിടെ വിഷ്ണു തന്റെ വീട്ടിൽ നടക്കാൻ പ്രാക്ടീസ് തുടങ്ങുമ്പോൾ കൂടെയുള്ള കല്ല് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നടത്തം ശരിക്കും ബെറ്ററായി, ഇപ്പോ പെയിൻ ഉണ്ടോന്ന്. കുറച്ച് നടക്കുമ്പോൾ പെയിൻ ഉണ്ടെന്ന് വിഷ്ണു പറയുമ്പോൾ പൂർണ്ണമായി ഭേദമാവാൻ കുറച്ച് നാളെടുക്കുമെന്ന് കല്ലുവും. അപ്പോഴാണ് വിഷ്ണുവിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. കല്ലു ഓടിച്ചെന്നതെടുക്കുമ്പോഴേക്കും ആരാ മോളെ എന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. ജാവേദ് അങ്കിളാ സ്ക്വാഡെന്ന് പറഞ്ഞ് കല്ലു ആ മൊബൈൽ വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ വിഷ്ണു ആ കോൾ അറ്റൻഡ് ചെയ്തോണ്ട് ജാവേദ് പറ എന്ന് പറയുന്നുണ്ട്. സാർ, മോഹൻ ഏകദേശം കട്ടപ്പുറത്തായി എന്ന് ജാവേദ് പറയുമ്പോൾ അത് മതി, അറസ്റ്റിലായോന്ന് വിഷ്ണുവും. അറസ്റ്റിലായിട്ടില്ല, ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടുണ്ട്, പോലീസ് അങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ടെന്ന് ജാവേദ് പറയുമ്പോൾ ആ മൊബൈലിന്റെ ലൊക്കേഷൻ തന്നെയാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതെ, അതിന്റെ നിയറസ്റ്റ് തന്നെയാ എന്ന് ജാവേദ് പറയുമ്പോൾ എന്തായാലും വലിയ സമാധാനമായി എന്ന് വിഷ്ണുവും ആശ്വാസത്തോടെ പറയുന്നുണ്ട്. സാറിനെ ഷൂട്ട് ചെയ്തതുൾപ്പെടെ പുതിയ ചാർജസ് ഉണ്ട് അവനെതിരെ, ഇനി കുറച്ച് കടുക്കും, സാറിന്റെ സസ്പെൻഷൻ ഇനി ക്ലിയർ ആവുമെന്ന് ജാവേദും. എന്തായാലും അറസ്റ്റിന്റെ വിവരം സബ്മിറ്റ് ചെയ്യണമെന്ന് വിഷ്ണു പറയുമ്പോൾ ഓക്കെ സാർ, വിളിക്കാമെന്ന് പറഞ്ഞ് ജാവേദും കോൾ കട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ ടീച്ചറമ്മ ശിവരാമേട്ടനോടായി പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും ഉള്ളിൽ തൊട്ടു ശിവരാമേട്ട, നമ്മൾ പലർക്കായും ജീവിതത്തിൽ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിലുമേ നമുക്കായി ഒരു വലിയ ഇടപെടൽ ഒരാൾ നടത്തുമ്പോഴുള്ള ഉൾനിറവ് അറിയുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, എനിക്കായി പ്രാർത്ഥിച്ച ആ അമ്മയെ എനിക്കൊന്ന് കാണണം. എന്തൊരു മനസ്സാ അവരുടേതെന്ന് സരസു പറയുമ്പോ നമുക്ക് കാണാം കൊച്ചേ, ഞാനും കുറച്ചു കാലമായി സരളേടത്തിയെയും വാസുവേട്ടനെയും കണ്ടിട്ട് എന്ന് ശിവരാമേട്ടനും. താരയെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കണിശതയുണ്ടെങ്കിലും എന്തൊരു നിറവുള്ള സ്നേഹവും കരുതലുമാ അല്ലേ? നമ്മൾ ഇരുട്ടിലാവുമ്പോ ചിലരിങ്ങനെ വെളിച്ചമായി വരും അല്ലേ ഏട്ടാന്ന് സരസു ചോദിക്കുമ്പോ അതെ എന്ന് ശിവരാമേട്ടനും. അപ്പോഴാണ് ടീച്ചറമ്മയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ടീച്ചറമ്മ മൊബൈൽ നോക്കിക്കൊണ്ട് കല്ലൂസാണെന്ന് പറയുമ്പോൾ എടുക്കെന്ന് ശിവരാമേട്ടനും. ടീച്ചറമ്മ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അമ്മാമ്മേ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അമ്മാമ്മയുടെ ആന്റിക് ഹീറോ ഇല്ലേ എന്ന് കല്ല് ചോദിക്കുമ്പോൾ ആര്? ആ മോഹനോ? അതെ, പുള്ളിയെ പോലീസ് ട്രേസ് ചെയ്തു എന്ന് കല്ല് പറയുമ്പോൾ അമ്പരപ്പോടെയും അതിശയത്തോടെയും ആണോ, എന്നിട്ട് ആളെ പിടിച്ചോ എന്ന് Teacheramma ചോദിക്കുന്നുണ്ട്. ഉടനെ അറസ്റ്റ് ഉണ്ടാവുമെന്ന് കല്ല് പറയുമ്പോൾ ആഹാ, അല്ല നീ എങ്ങനെ അറിഞ്ഞു എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അച്ഛനെ പോലീസിലെ ഒരു അങ്കിൾ വിളിച്ച് പറഞ്ഞതാ, നീ അമ്മമ്മയ്ക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം എന്ന് കല്ല് പറയുമ്പോൾ അത് സത്യാന്ന് ടീച്ചറമ്മയും. പുള്ളി പുറത്താണെങ്കിലേ എപ്പോഴാ തോക്കും ബോംബുമായിട്ട് അമ്മാമ്മയുടെ മുറ്റത്തേക്ക് കയറി വരുന്നെന്ന് പറയാൻ പറ്റില്ല എന്ന് കല്ല് പറയുമ്പോൾ മോളെ, വിഷ്ണുവിന്റെ കാലിന്റെ വേദന ഇപ്പോൾ ശരിക്കും കുറഞ്ഞു കാണുമല്ലോ അല്ലേ എന്ന് സന്തോഷത്തോടെ Teacheramma ചോദിക്കുന്നുണ്ട്. അതെ, കാര്യമറിഞ്ഞപ്പോ ഇറങ്ങി ഓടുന്ന വിധത്തിലായിരുന്നു അച്ഛന്റെ ആവേശം എന്ന് കല്ല് പറയുമ്പോൾ അത് കൊള്ളാം, ഞാനേ DDOയെ കാണാനായിട്ട് ഇറങ്ങിയതാ, ശിവരാമേട്ടനും ഉണ്ട്, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാമേ എന്ന് അമ്മാമ്മ പറയുമ്പോൾ ശരി അമ്മാമേ എന്ന് പറഞ്ഞ് കല്ലുവും കോൾ വെക്കുന്നുണ്ട്. സരസു ആ സന്തോഷ വാർത്ത ശിവരാമേട്ടനെ അറിയിക്കുന്നുണ്ട്. ഏട്ടാ, മോഹനെ പോലീസ് ട്രേസ് ചെയ്തു എന്ന്, ഉടനെ അറസ്റ്റ് ഉണ്ടാവുന്നാ പറയുന്നേ എന്ന് പറയുമ്പോൾ അതെന്തായാലും കലക്കി, ദേ ഇന്ന് കൊച്ചിന്റെ ദിവസമാണെന്നേ എന്ന് ശിവരാമേട്ടനും സന്തോഷത്തോടെ പറയുന്നുണ്ട്. ടീച്ചറമ്മയും സന്തോഷത്തോടെ ചിരിച്ചോണ്ട് അതെ, നമുക്കും ഇങ്ങനെ ഉള്ളു നിറയുന്ന ദിവസങ്ങൾ വേണ്ടേ അല്ലേ ഏട്ടാ എന്ന് ചോദിക്കുമ്പോൾ അത് വേണം, എട്ട കാലമൊക്കെ കഴിയുവാ കൊച്ചേ, എല്ലാ ഗ്രഹണത്തിനും ഒരന്ത്യമില്ലേ, ഇനി കൊച്ചിന്റെ നല്ല കാലമാ, നീ കുറിച്ചു വെച്ചോ എന്ന് ശിവരാമേട്ടനും സന്തോഷത്തോടെ പറയുന്നുണ്ട്. പിന്നീട് DYSPയുടെ ഓഫീസിന് പുറത്ത് മോഹനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്നത് വെയിറ്റ് ചെയ്യുന്ന രാധയെയും മഹേഷിനെയും കാണിക്കുന്നുണ്ട്. മീഡിയക്കാരും അവിടെ എത്തിയിട്ടുണ്ട്. ആദ്യ ഭാര്യയുടെ വധശ്രമവുമായി ബന്ധപ്പെട്ട അന്വേഷണ വേളയിലാണ് പ്രതിയുടെ ഇരട്ട കൊലപാതകങ്ങൾ വെളിപ്പെടുന്നത്. സ്വന്തം അച്ഛനെയും രണ്ടാം ഭാര്യയെയും കൊലപ്പെടുത്തിയ കൊടും ക്രിമിനൽ വിഷ്ണുനാഥ് എന്ന SIയെ വെടിവെച്ച് കൊല്ലാൻ നോക്കിയ കേസിലും പ്രതിയാണ്. പ്രതിയായ മോഹൻ ഒരു റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥനാണ്. നിലമ്പൂരിലെ അജ്ഞാത കേന്ദ്രത്തിൽ നിന്നും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നൊക്കെ മീഡിയക്കാർ ലൈവ് കൊടുത്തോണ്ടിരിക്കുന്നതിനിടയിലാണ് DYSPയും കൂട്ടരും മോഹനെയും കൊണ്ട് അങ്ങോട്ടെത്തുന്നത്. SI പത്മനാഭനും DYSP Philip Alexander സാറും മോഹനെയും കൊണ്ട് ആ ജീപ്പിൽ നിന്നിറങ്ങുമ്പോഴേക്കും മീഡിയക്കാർ അങ്ങോട്ട് ചെന്ന് മോഹനോടായി പോലീസ് പറയുന്ന കുറ്റങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? പറയൂ സാർ, പറയൂ. പോലീസ് പറയുന്ന കുറ്റകൃത്യങ്ങൾ താങ്കൾ ചെയ്തതാണോ? ചെയ്തതിൽ കുറ്റബോധം തോന്നുന്നുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ നല്ല മനസ്സുഖമുണ്ടെന്ന് മോഹനും. സാർ പറഞ്ഞതൊന്ന് വ്യക്തമാക്കാമോ, എന്താണ് സാർ അങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ അവർ ചോദിക്കുമ്പോഴേക്കും SI പത്മനാഭനും കൂട്ടരും അവരെ തള്ളിമാറ്റി മോഹനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അവിടെ കാത്തു നിൽക്കുകയായിരുന്ന മഹേഷിനെയും രാധയെയും മോഹൻ ദേഷ്യത്തോടെ നോക്കുമ്പോഴേക്കും അവരും അച്ഛനെ നോക്കിക്കൊണ്ട് ഞങ്ങളെ പൂട്ടിയതല്ലേ, അപ്പോ ഞങ്ങളും അങ്ങ് പൂട്ടി എന്ന് പറയുന്നുണ്ട് മഹേഷ്. പോടാ എന്ന് അവനെ നോക്കി പറഞ്ഞുകൊണ്ട് മോഹൻ പോലീസുകാരുടെ കൂടെ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അകത്തെത്തുമ്പോഴേക്കും SI Padmanabhan പറയുന്നുണ്ട്, ഇയാളെ മെഡിക്കലിന് കൊണ്ടുപോകണമല്ലോ, അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അതിനു മുമ്പ് ടോയ്ലറ്റിൽ വല്ലതും പോണെങ്കിൽ ഇപ്പൊ പോവാം, വേണമെന്ന് ചോദിക്കുമ്പോൾ പോണമെന്ന് മോഹനും കൂടെയുള്ള പോലീസുകാരോട് തുറന്നു കൊടുക്കാനായി പറയുമ്പോഴേക്കും അവരും കയ്യിലെ വിലങ്ങഴിക്കുന്നുണ്ട്. ടോയ്ലറ്റ് എവിടെയാണെന്ന് മോഹൻ ചോദിക്കുമ്പോൾ അവിടെയുണ്ടെന്ന് SI പത്മനാഭനും. മോഹൻ അദ്ദേഹം പറഞ്ഞ വഴിയെ പോകുമ്പോഴേക്കും അവിടെ കസേരയിലിരിക്കുന്ന വിഷ്ണുവിനെ കാണുന്നുണ്ട്. വിഷ്ണു സന്തോഷത്തോടെ എഴുന്നേറ്റുകൊണ്ട് താൻ എന്താ വിചാരിച്ചത്, ഉള്ളുള്ള കാലമിങ്ങനെ കണ്ണുപൊത്തി കളിക്കാൻ പറ്റുമെന്നോ? താനെന്താ എന്നെ വിളിച്ചേ മണ്ടം പോലീസ്? എടോ തുപ്പാക്കി പോയ മോഹന, തന്നെ പൊക്കിയത് ഞാൻ കൊടുത്ത ഇൻഫർമേഷൻ പ്രകാരമാ. താൻ ഏത് മാളത്തിൽ ഒളിച്ചാലും പൂട്ടാനുള്ള പണികൾ റെഡിയായിരിക്കും. ഇനി സെൻട്രൽ ജയിലിലെ കോട്ടമതിലും നോക്കി പഴയ പട്ടാള കഥയും പറഞ്ഞിരിക്കാം. അവിടുന്ന് പുറത്തിറങ്ങാതിരിക്കാനുള്ള സകലമാന ടാസ്കുകളും റെഡിയാണ്. വഴിയേ അറിയും താൻ ഈ മണ്ടം പോലീസിന്റെ ബലം എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും മോഹൻ എന്തോ പറയാനായി തുടങ്ങുന്നതും വിഷ്ണു അവനെ തടഞ്ഞുകൊണ്ട് ആ വായങ്ങ് അടച്ചു വെക്ക്, തന്റെ മറുപടി തന്റെ പട്ടിക്ക് പോലും വേണ്ടടോ. അപ്പുറത്തെ മുറിയിലോട്ട് നിക്ക്, മീഡിയ വെയിറ്റിംഗാ. മീഡിയയിൽ നല്ല ഗ്ലാമർ വിഷ്വൽസ് വരാനുള്ളതാ കേട്ടോ, അപ്പുറത്തോട്ട് നിക്കടോ എന്ന് വിഷ്ണു ഒച്ച വെക്കുമ്പോഴേക്കും മോഹനും അവിടുന്ന് പോകുന്നുണ്ട്. മോഹൻ പത്മനാഭന്റെ അരികിലേക്ക് എത്തുമ്പോഴേക്കും ചൊവ്വ കിട്ടിയല്ലേ എന്ന് ചോദിക്കുന്നത് കേൾക്കെ മോഹനും പല്ല് ഞെരിക്കുന്നുണ്ട്. വെറുതെ കടിച്ചു പൊട്ടിക്കണ്ട, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. വെറുതെ പൊട്ടിക്കാൻ നിന്നാലേ വീതി വരുമ്പോ ഇയാൾക്ക് പല്ലൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ച് മോഹനെ അവിടുന്ന് കൊണ്ടുപോകാനായി പറയുന്നുണ്ട്. അവിടെ ടീച്ചറമ്മയും കൂട്ടരും മോഹനെ അറസ്റ്റ് ചെയ്തതിന്റെ ന്യൂസ് ടിവിയിൽ കണ്ടോണ്ടിരിക്കുക. വധശ്രമ കേസിൽ ഒളിവിലായിരുന്ന മുൻ ആർമി ഉദ്യോഗസ്ഥൻ CP Mohan അറസ്റ്റിൽ. അന്വേഷണ ഉദ്യോഗസ്ഥ തലവൻ ഫിലിപ്പ് അലക്സാണ്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം നിലമ്പൂരിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വധശ്രമ കേസിന്റെ വിചാരണ വേളയിൽ ഇയാളിൽ 2 കൊലപാതകങ്ങൾ കൂടി ചാർത്തപ്പെട്ടു. സ്വന്തം അച്ഛന്റെയും രണ്ടാം ഭാര്യയുടെയും മരണത്തിനു പിന്നിൽ മോഹനായിരുന്നു എന്നത് അയാളിലെ സാമ്യതകളില്ലാത്ത ക്രിമിനലിനെ തുറന്നു കാട്ടുന്നു. ഈ അടുത്ത് വിഷ്ണുനാഥ് എന്ന SSIക്ക് നേരെ വെടിയുതിർത്ത് ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. അതിർത്തി ഗ്രാമമായ പാട്ടവയലിലായിരുന്നു താമസം. നാട്ടിൽ തുപ്പാക്കി മോഹൻ എന്ന് വിളിപ്പേരുള്ള CP മോഹന്റെ ലൈസൻസുള്ള തോക്ക് പോലീസ് കണ്ടുകെട്ടി എന്ന ആ വാർത്ത കേൾക്കെ ഇവൻ ഇനി ജയിലിടിഞ്ഞാലും പുറത്തു വരരുത് എന്ന് ശിവരാമേട്ടൻ ദേഷ്യത്തോടെ പറയുമ്പോൾ ശിവരാമേട്ടാ ഇയാളെ ഒട്ടും കുറച്ചു കാണണ്ട എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഞാനൊന്ന് ഓങ്ങി വെച്ചതാ, അകത്തായത് നന്നായി എന്ന് ദേഷ്യത്തോടെ റെജി പറയുന്നത് കേൾക്കെ റെജി ചേട്ടാ അത്രയ്ക്കൊക്കെ വേണമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാമെന്ന് റെജിയും. മോഹനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് കാണേ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴും സിനിമാ നടനെ പോലെയല്ലേ അവന്റെ വരവ് എന്ന് ശിവരാമേട്ടൻ ദേഷ്യത്തോടെ പറയുമ്പോൾ അങ്ങേരുടെ ആ മഞ്ഞ കൂളിംഗ് ഗ്ലാസ് മാത്രം വെച്ചില്ല എന്ന് റെജി പറയുമ്പോൾ ചിരിയോടെ പോലീസുകാർ അത് ചവിട്ടി പൊട്ടിച്ച് കാണുമെന്ന് ശിവരാമേട്ടനും. അപ്പോഴും ടീച്ചറമ്മ പറയുന്നുണ്ട് ആളെ ഒന്നും ബാധിച്ചിട്ടില്ല, ഒന്നും ബാധിക്കേയില്ല, അതാ അയാളുടെ പ്രകൃതമെന്ന്. ഉള്ളിലെന്താന്ന് ആർക്കും കിട്ടില്ല, ഇത് ചിരിക്കാനുള്ള അവസരമല്ല, ഇനിയാണ് പേടിക്കേണ്ടതെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും പരിഭ്രമത്തോടെ നിൽപ്പുണ്ട്. പിന്നീട് ഫിലിപ്പ് അലക്സാണ്ടർ സാർ മോഹനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിലമ്പൂരിൽ നിന്ന് നിന്നെ പൊക്കുമെന്ന് നീ തീരെ കരുതിയില്ല അല്ലേ മോഹൻ എന്ന് ഫിലിപ്പ് സാർ ചോദിക്കുമ്പോൾ മോളെയുള്ള പോലീസിനെ സ്ഥലമൊന്നും ഒരു പ്രശ്നമല്ല സാർ എന്ന് മോഹനും. വിഷ്ണുനാഥ നിങ്ങളുടെ ലൊക്കേഷനും ഡീറ്റെയിൽസും തന്നത് മോളെയുള്ള പോലീസാണെന്ന് സമ്മതിച്ചല്ലോ എന്ന് ഫിലിപ്പ് സാറും ചോദിക്കുന്നുണ്ട്. അയാൾ എന്ത് തന്നാലും വെറും മണ്ടൻ പോലീസ് തന്നെയാ സാറേ എന്ന് മോഹനും. ഒരു സമാധാനത്തിന് വേണമെങ്കിൽ പറഞ്ഞോ, തന്റെ കരച്ചിലാ ഇതെന്ന് ഞങ്ങൾക്കറിയാം. നീ വല്ലാത്തൊരു ടൈപ്പ് ക്രിമിനലാ. പ്രിയപ്പെട്ടവരെ കൈവിറയ്ക്കാതെ തീർക്കാൻ നിനക്ക് നല്ല ധൈര്യമാണ്. പക്ഷേ നീ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. 25 കൊല്ലത്തിനു ശേഷവും നിന്റെ അച്ഛന്റെ കൊലപാതകത്തിന് മുന്നിൽ നീയാണെന്നുള്ളത് ഈ ലോകം അറിയുന്നുണ്ട്. ചില ഫയലുകൾ കാലം കുറച്ച് വൈകിയാവും അടയ്ക്കുക എന്ന് ഫിലിപ്പ് സാർ പറയുമ്പോൾ എൻ്റെ അച്ഛൻ അറ്റാക്ക് വന്ന മരിച്ചെന്ന് മോഹനും. അതെ, പക്ഷേ ആ അറ്റാക്ക് നിന്റെ ആയിരുന്നു എന്ന് മാത്രം. തലയണ അമർത്തി ശ്വാസം മുട്ടിച്ച് കണ്ണീരും കലാശവുമായി അച്ഛന്റെ ശരീരം ദഹിപ്പിച്ചപ്പോ നീ തെളിവ് നശിപ്പിച്ചെന്ന് കരുതി അല്ലേ? പക്ഷേ ജീവിക്കുന്ന തെളിവുകളും സാക്ഷികളും ഇപ്പോഴുമുണ്ട്. ബലം പ്രയോഗിച്ച് വിരലടയാളം മാറ്റിയ പ്രമാണങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുമില്ലെന്ന് പറഞ്ഞു തെളിവുകൾ തനിക്കെതിരെ സംസാരിക്കും. കണ്ണടച്ചാൽ സ്വന്തം അച്ഛന്റെ അവസാന പിടപ്പ് തനിക്കിപ്പോഴും കേൾക്കാം ഇല്ലേ എന്ന് ഫിലിപ്പ് സാർ ചോദിക്കുമ്പോൾ മോഹന്റെ മനസ്സിലേക്ക് അച്ഛനെ തലയണ അമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതും ആ പ്രമാണത്തിൽ അദ്ദേഹത്തിന്റെ വിരലടയാളം പതിച്ചതുമെല്ലാം ഓടിയെത്തുന്നുണ്ട്. അച്ഛനെ കൊന്നിട്ടും പിടിക്കപ്പെടാത്തത് തന്റെ ആത്മവിശ്വാസം വല്ലാതങ്ങ് കൂട്ടി. പിന്നെ മാലതി അവസാനിപ്പിക്കാൻ ആ ധൈര്യമാ തനിക്ക് ഗുണപ്പെട്ടത് എന്ന് ഫിലിപ്പ് സാർ പറയുമ്പോൾ, സാർ, കുട്ടികളാവാത്ത വിഷമം മാലതിയെ വല്ലാതെ അലട്ടിയിരുന്നു. വല്ലാത്ത ഡിപ്രഷനിലേക്ക് അതവളെ നയിച്ചു. അങ്ങനെയാണ് അവൾ സൂയിസൈഡ് ചെയ്തതെന്ന് മോഹൻ പറയുന്നുണ്ട്. അത് കേൾക്കെ ഫിലിപ്പ് സാറും പത്മനാഭനെ വിളിച്ച്, പത്മനാഭ, ഇയാൾ നമ്മളത്ര മണ്ടന്മാരാണെന്നാ കരുതുന്നത് എന്ന് പറയുമ്പോൾ മുറ്റിയ ക്രിമിനൽസൊക്കെ ബാക്കിയുള്ളവരെ ശരിക്കും അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും എന്ന് പത്മനാഭനും. അതാ സംഭവം. എടോ മോഹന, മാലതിയുടെ ബോഡിയൊക്കെ ഞങ്ങൾ എക്സ്യൂം ചെയ്തു. കൊലപാതകത്തിനുള്ള പ്രൂഫ് കിട്ടുകയും ചെയ്തു. സരസ്വതി ടീച്ചറെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും വധിക്കാമെന്ന് തീരുമാനിക്കാൻ എന്താണ് കാരണം എന്ന് ഫിലിപ്പ് സാർ ചോദിക്കുമ്പോൾ, അത് അവർക്കെന്തോ അപകടം പറ്റിയതാ സാർ. അത് എന്നെ കുരുക്കാൻ വേണ്ടി എനിക്കെതിരെ വധശ്രമം അവരാലോചിക്കുന്നതാ എന്ന് മോഹനും പറയുന്നുണ്ട്. നിങ്ങളുടെ ജീപ്പിൽ സരസ്വതിയും കൃഷ്ണചന്ദ്രനും യാത്ര ചെയ്യുന്നതിന്റെ CCTV footage ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി പറ, അപ്പോ അവർ നിങ്ങളുടെ ജീപ്പിൽ യാത്ര ചെയ്തോ എന്ന് ഫിലിപ്പ് സാർ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മോഹനും. കേൾക്കുന്ന ആളുകൾക്ക് കള്ളമാണെന്ന് 100% മനസ്സിലാവുമെന്ന് തനിക്ക് ഉറപ്പുണ്ടായിട്ടും പറയുന്ന ഈ കള്ളമുണ്ടല്ലോ, അത് അംഗീകരിക്കണം. ആ ഇല്ല കൊള്ളാമായിരുന്നു. അതിനുമപ്പുറം ഞങ്ങളുടെ ഒരു ഇൻസ്പെക്ടറെ താൻ ഗൺഷോട്ട് ചെയ്തത് അത് തന്റെ ബാലിസ്റ്റിക്സ് റെക്കോർഡ് വെച്ച് നിങ്ങളുടേത് തന്നെയാണ്. പോലീസിനെ തൊട്ടതിനുള്ള ഇണ്ടാസ് വേറെ വരും. നീ ചോദ്യം ചെയ്യലിൽ കൃത്യമായി സഹകരിക്കില്ലെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. നീ മിണ്ടാതിരുന്നു. കോടതിയിലെ തെളിവുകൾ നിനക്കെതിരെ സാക്ഷി പറയും. അവസാനം സ്വന്തം പിള്ളേരെയും പിടിച്ച് കെട്ടിയിട്ടിട്ട് അവരുടെ കാറ് മടിച്ചോണ്ടാ താൻ രക്ഷപ്പെട്ടത് അല്ലേ? അതിന്റെ നന്ദിയാ പിള്ളേരെ പോലീസ് മുഖാന്തിരം ചെയ്തു തന്നത്. താനാ വെള്ളമെടുത്ത് കുടിക്ക്, കള്ളം പറഞ്ഞ് തളർന്നിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് പത്മനാഭന് എന്തോ നിർദ്ദേശം കൊടുത്തോണ്ട് ഫിലിപ്പ് സാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ ശിവരമേട്ടൻ കിടക്കാനായി തുടങ്ങുമ്പോഴേക്കും Teacheramma അങ്ങോട്ടെത്തുന്നുണ്ട്. ഏട്ടൻ കിടക്കാറായോ എന്ന് ചോദിച്ച് സരസു എത്തുമ്പോൾ ഇരിക്കടിന്ന് ശിവരാമേട്ടനും. എനിക്കേ ഏട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് സരസു പറയുമ്പോൾ എന്താണാവോ പറഞ്ഞു എന്ന് ശിവരാമേട്ടനും. അതിലെ ശരിതെറ്റുകളെ പറ്റി എനിക്കൊരു പിടിയും കിട്ടുന്നില്ല അതാ എന്ന് Teacheramma വീണ്ടും പറയുമ്പോൾ എന്താടി കൊച്ചേ കാര്യം പറ എന്ന് ശിവരാമേട്ടനും. ഈ അടുത്തെ കുഞ്ഞോടാരോ പറഞ്ഞുന്ന് ജോണിന് പണ്ട് കുഞ്ഞോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് സരസു പറയുമ്പോൾ അതിനവരെ പണ്ട് തൊട്ടേ ആങ്ങള പെങ്ങള് ബന്ധമല്ലേ കൊച്ചേ, അതുകൊണ്ടല്ലേ ആ മൂപ്പിന്ന് വെടക്ക് വർത്താനം പറഞ്ഞിട്ടും നമുക്കൊന്നും തോന്നാതിരുന്നത് എന്ന് ശിവരാമേട്ടനും. അതെ, അങ്ങനെ തന്നെയാ എന്റെയും മനസ്സില്. പക്ഷേ അവൾ ഇങ്ങനെ വന്ന് പറഞ്ഞത് മുതൽ എനിക്കെന്തോ ഒരാവലാതി എന്ന് Teacheramma പറയുമ്പോ അങ്ങനെ ആവലാതിയുടെ കാര്യമൊന്നുമില്ല എന്ന് ശിവരാമേട്ടനും. കുഞ്ഞിയുടെ ബന്ധവും അവസാനിച്ച് നിൽക്കുകയല്ലേ. അതിനൊപ്പം സന്തോഷിന്റെ വീട്ടുകാർ തന്നെ ജോണുമായുള്ള അലിഗേഷൻ പറയുന്നുമുണ്ട്.
എന്ന് സരസു ടെൻഷനോടെ പറയുമ്പോൾ, അതെ അതിനെന്താ കൊച്ചെ ഇപ്പോൾ പ്രശ്നമെന്ന് ശിവരാമേട്ടനും. എല്ലാവരും അങ്ങനെ പറയുവാണേൽ പിന്നെ നമുക്കങ്ങനെ ആയാലോന്ന് അവർ ചിന്തിച്ചാലോന്ന് എനിക്കൊരു ടെൻഷൻ എന്ന് സരസ് പറയുമ്പോൾ, എന്താ ഇപ്പോൾ അങ്ങനെയൊരു ടെൻഷൻ എന്ന് ശിവരാമേട്ടനും. ഇന്നലെ റീജോയിനിങ് ഓർഡർ വന്നപ്പോൾ മേരിക്കുട്ടി ടീച്ചറും ജോണും വന്നല്ലോ, അന്നേരം അവർ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് സരസ് സംശയത്തോടെ പറയുമ്പോൾ, അത് നിന്റെ ഉള്ളിൽ ഇതിരിക്കുന്നുണ്ട് തോന്നുമെന്ന് ശിവരാമേട്ടനും. ആവും അല്ലേ ഏട്ടാ എന്ന് സംശയത്തോടെ ടീച്ചറമ്മ ചോദിക്കുമ്പോൾ, അതിപ്പോ നിനക്ക് ടെൻഷന്റെ വിഷയമാവണ്ട, അങ്ങനെ ഇപ്പോ കുട്ടികൾക്ക് തോന്നിയാലും ടെൻഷൻ ആവണ്ട, കുട്ടികൾക്ക് ശരിയായ തീരുമാനമെടുക്കാനുള്ള വകതിരിവൊക്കെയുണ്ട്, അത് നമ്മൾ വിശ്വസിച്ചാൽ മതിയെന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ടെൻഷനോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.